അച്ഛാ പ്ലീസ്, പുതിയ സ്കൂട്ടർ ഒന്ന് ഓടിക്കാൻ തരുമോ?
ഇല്ലില്ല, ഇന്നലെ വാങ്ങിയിട്ടേ ഉള്ളൂ, തരുന്ന പ്രശ്നമില്ല.
ഞാൻ അധിക ദൂരം ഒന്നും പോവില്ല, ജസ്റ്റ് ഒരു റൗണ്ട് അത്രേ പോവും. വണ്ടിയുടെ കണ്ടീഷൻ ഒന്ന് നോക്കാനാ.
പുത്തൻ വണ്ടിയാ, നല്ല കണ്ടീഷൻ തന്നെയാ. നിന്റെ ടെസ്റ്റ് ഡ്രൈവിന്റെ ആവശ്യമൊന്നുമില്ല.
അച്ഛാ പ്ലീസ്, ഒരേ ഒരു റൗണ്ട്. ആ ഡൊണ്ടുവിന്റെ ദീപുവിന്റെ മുമ്പിൽ കൂടി ഒന്ന് ഗമയിൽ വിടാനാ.
ഒന്ന് കൊടുത്തേക്കുന്നേ, അവന്റെ ഒരു മോഹമല്ലേ.
എടീ, 70,000-ത്തിന്റെ പുതിയ മോഡൽ വണ്ടിയാ.
ഒരു പ്രശ്നവുമില്ല, ഒരേ ഒരു റൗണ്ട്. ഇപ്പൊ വരാട്ടോ. ദൈവമേ, ഈ പണ്ടാരത്തിന്റെ ബ്രേക്ക് പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഹാവു, ഒരു വർക്ക്ഷോപ്പ് തേടിയ വള്ളി കാലി ചുറ്റി. ചേട്ടാ ഇതൊന്ന് പെട്ടെന്ന് ശരിയാക്കി തരുമോ? ഇതിന്റെ ബ്രേക്ക് അങ്ങ് പോയി. ഇതുകൊണ്ട് ചെന്നാൽ അച്ഛൻ എന്റെ ക്ലച്ച് ഊരും.
ഓ, അച്ഛൻ മെക്കാനിക്കാണല്ലേ? എന്നാൽ അച്ഛന്റെ അടുത്ത് തന്നെ പറഞ്ഞ് ഇതിന്റെ ബ്രേക്കും അങ്ങ് ശരിയാക്കിക്കോ.
അയ്യോ ചേട്ടാ, അച്ഛൻ മെക്കാനിക്കൊന്നും അല്ല, ക്ലച്ച് ഊരി എന്നത് ചുമ്മാ ഒരു ഉപമ പറഞ്ഞതാ.
ഉപമ പറഞ്ഞ് കളിക്കാൻ ഇതെന്താ മലയാളം ക്ലാസ്സോ?
ചേട്ടാ പ്ലീസ് ഒന്ന് നന്നാക്കിത്താ.
നീ ഈ ക്ലോക്കൊന്ന് നോക്ക്.
1 മണിയായി.
ഇപ്പോൾ ലഞ്ച് ബ്രേക്കാ, വൈകുന്നേരം വാ.
അയ്യോ ചേട്ടാ, അത് മതി.
എന്ത് മതിന്ന്?
ലഞ്ച് ബ്രേക്ക് ആയാലും മതി, എനിക്ക് ഏത് ബ്രേക്ക് ആയാലും ഒരുപോലെയാ. ബ്രേക്ക് ആവണമെന്നേ ഉള്ളൂ. ഒന്ന് ഫിറ്റ് ചെയ്താ ചേട്ടാ.